ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം മൂന്നാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 28 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. സുപ്രധാന കൽപ്പന അല്ലെങ്കിൽ സുപ്രധാന കൽപ്പനകൾ ഏതാണ് എന്ന ഒരു നിയമജ്ഞൻ്റെ ചോദ്യത്തിന് ഈശോ മറുപടി പറയുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ നിയമജ്ഞൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. യഹൂദ റബ്ബിമാരുടെ ഇടയിൽ യഹൂദരുടെ നിയമങ്ങൾ 613 എണ്ണം ഉണ്ടെന്നായിരുന്നു അവരുടെ പഠനം. 10 കൽപ്പനകളാണ് യഥാർത്ഥ നിയമങ്ങളെന്ന് നമുക്കറിയാം. എന്നാൽ ആ കൽപ്പനകളുടെ അല്ലെങ്കിൽ ആ നിയമങ്ങളുടെ വ്യാഖ്യാനങ്ങളും ഉപനിയമങ്ങളും വകഭേദങ്ങളും ഒക്കെ ആയിട്ട് 613 കൽപ്പനകളുണ്ടായിരുന്നു. 365 കൽപ്പനകൾ ചെയ്യണം എന്ന് പറയുന്ന കാര്യങ്ങളും 248 കൽപ്പനകൾ അരുത് എന്ന് പറയുന്ന കാര്യങ്ങളുമാണ്. അത് ചേരുമ്പോഴാണ് 613 കൽപ്പനകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നത്. ഈ 613 കൽപ്പനകളിൽ ഏതാണ് പ്രധാനപ്പെട്ടതെന്നൊരു തർക്കം റബ്ബിമാർക്കിടയിൽ നിലനിൽക്കുകയാണ്. അതിൽ നിന്ന് ഒരെണ്ണം പറയാനായിട്ടാണ്, അല്ലെങ്കിൽ അതിൽ ഏതൊക്കെയാണെന്ന് പറയാനായിട്ടാണ് ഈശോയുടെ ഒരു ചോദ്യം ചോദിക്കുന്നത്. സത്യത്തിൽ മോശ വഴി ദൈവം സീനായി മലയിൽ വെച്ച് നൽകിയ 10 കൽപ്പനകളാണ് പ്രധാനപ്പെട്ടത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ കാലാന്തരത്തിൽ അവർ രൂപപ്പെടുത്തിയെടുത്ത ഈ 10 കൽപ്പനകളുടെ വ്യാഖ്യാനങ്ങളും ഉപനിയമങ്ങളും ഒക്കെ അവർ പ്രധാനപ്പെട്ടതായി കരുതി. ഇതാണ് പരാജയം. ഈ സംഭവം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ 10 കൽപ്പനകളിൽ നിന്നും ഏതാണ് പ്രധാനപ്പെട്ടതെന്നുള്ളതല്ല. നമ്മളതിൻ്റെ സാമൂഹിക ചരിത്ര പഠനം നടത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും 613 കൽപ്പനകളിൽ ഏതാണ് പ്രധാനം എന്നുള്ളതിനെക്കുറിച്ചാണ് തർക്കം. അപ്പം ഇതെന്താ വലിയൊരു പരാജയമാണ് സത്യത്തിലിത്. കത്തോലിക്ക തിരുസഭയെ സംബന്ധിച്ചിടത്തോളം നമ്മളും ഇതൊക്കെ തന്നെയാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശോയുടെ കാലഘട്ടത്തിൽ എന്തായിരുന്നു യഹൂദ പ്രമാണികളും ഫരിസേയരും സദുക്കായരും അല്ലെങ്കിൽ നിയമജ്ഞരും അല്ലെങ്കിൽ പുരോഹിത പ്രമുഖന്മാരുമൊക്കെ, സൻഹെദ്രിൻ സംഘം, അതൊക്കെ ഇവരൊക്കെ എന്തായിരുന്നു ഈ അവർ തെറ്റായി ചെയ്തുകൊണ്ടിരുന്നത്, ഈശോ വിമർശിച്ചതും ആയ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് സത്യത്തിൽ കത്തോലിക്ക സഭയിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും ചില തിരുത്തലുകളിൽ ഏർപ്പെടുമ്പോൾ ജനം, വിശ്വാസികൾ അല്ലെങ്കിൽ ദൈവജനം തിരുവെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതല്ലേ സഭയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതല്ലേ വൈദികർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്ക് നമ്മൾ ഈ ചോദ്യങ്ങളാണ് നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പം ഇത് തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കത്തോലിക്ക സഭയ്ക്ക് കോഡ് ഓഫ് കാനലയുണ്ട്, ഇതിലും അപ്പുറത്തേക്ക് അതിൻ്റെ വ്യാഖ്യാനങ്ങളുണ്ട്, ഓരോ രൂപതയ്ക്കും അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആരാധനക്രമ നിയമങ്ങൾ ഒന്ന്, പിന്നെ മറ്റ് സഭാ സംബന്ധമായിട്ടുള്ള മറ്റ് നിയമങ്ങൾ വേറെ, ഇടവകയിലെത്തുമ്പോൾ അതിൻ്റെ നിയമാവലി വേറെ, രൂപതാ മാർഗനിർദ്ദേശങ്ങൾ വേറെ, അങ്ങനെ എന്തോരം നിയമങ്ങളാണ് കത്തോലിക്ക സഭയിലുള്ളത്.
ഈ കത്തോലിക്ക സഭയിൽ ഇങ്ങനെ ഒരുപാട് നിയമങ്ങളും പാരമ്പര്യങ്ങളും ഇങ്ങനെ ഇടവക നിയമങ്ങളും നാട്ടുനടപ്പും അല്ലെങ്കിൽ തിരുനാൾ നിയമങ്ങൾ, അങ്ങനെ കുറേ നിയമങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ 613 എന്നൊക്കെ പറയുന്നൊരു ലിമിറ്റഡ് നമ്പർ, 365 + 248 613 എന്ന് പറയപ്പെടുന്ന ജൂതന്മാരുടെ ഒരു ലിമിറ്റഡ് നമ്പർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൻ്റെ ഇരട്ടിയും വരും ഇപ്പോൾ കത്തോലിക്ക സഭയിലുള്ള നിയമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ വളരെ മൈന്യൂട്ടായിട്ടുള്ള എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് പറയണം, എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണം, ഇങ്ങനെ വളരെ ബാലിശമായിട്ടുള്ള കാര്യങ്ങളുടെ മേൽ തർക്കത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഭയിലെ അംഗങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതെല്ലാ സഭാ ഭാഗങ്ങളിലുമുണ്ട്. സീറോ മലബാർ സഭയിൽ, ലത്തീൻ സഭയിലും മലങ്കര സഭയിലും എല്ലാ സഭകളിലും നമുക്കുണ്ട്. നമുക്ക് ഈ വക തർക്കങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സമയം പാഴാക്കിക്കൊണ്ടിരിക്കുന്ന വിശ്വാസികളെയും സഭാ നേതൃത്വത്തെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അവിടെയാണ് ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി. ആ നിയമജ്ഞൻ ചോദിക്കുകയാണ്, ഈ തർക്കത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന 613 കൽപ്പനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഏത് എന്ന ചോദ്യം. ഇപ്പോൾ ഈശോ വളരെ വ്യക്തമായിട്ട് ഈ 10 കൽപ്പനകൾ എന്ന് പറയുന്നതിനേക്കാൾ 10 കൽപ്പനകൾ 2 കൽപ്പനകളായി സംഗ്രഹിക്കാം എന്ന് പറയുന്നൊരു കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുക. ആദ്യം നമുക്കറിയാം, 10 കൽപ്പനകളിൽ ആദ്യത്തെ 3 മനുഷ്യനും ദൈവവുമായുള്ള ബന്ധത്തെ സംബന്ധിക്കുന്നതാണ്. പിന്നീടുള്ള ബാക്കി ഉള്ള 7 മനുഷ്യനും മനുഷ്യനുമായുള്ള ബന്ധത്തെ സംബന്ധിക്കുന്ന കൽപ്പനകളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ നമ്മൾ ഓർക്കേണ്ടത്, ആദ്യത്തെ ആ കൽപ്പനകളെ നിയമാവർത്തന പുസ്തകത്തിലെ 6-ാം അധ്യായത്തിലെ 4ഉം 5ഉം വാക്യങ്ങൾ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അതിൽ നിന്നുമാണ് ഈശോ പറയുന്നത്. ആ വാക്യം നമുക്കറിയാം, ഷേമ ഇസ്രായേൽ അദനായി എലോഹിനു അദനായി എക്കാദ് അഹബ്ത അദനായി എലോഹക്ക എന്ന് പറഞ്ഞ് തുടങ്ങുന്ന, അല്ലയോ ഇസ്രായേലെ കേൾക്കുക, ഷേമ ഇസ്രായേൽ, അല്ലയോ ഇസ്രായേലെ കേൾക്കുക, നിന്റെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. ആ ദൈവത്തെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക എന്ന് പറയുന്നൊരു നാല് രീതിക്ക് സ്നേഹിക്കണം എന്ന് പറയുന്നൊരു ഒരു വളരെ പ്രധാനപ്പെട്ട നിയമം ഇതാണ്. ഇതിങ്ങനെ അവർ അവരുടെ കട്ടളപ്പടികളിൽ എഴുതി വയ്ക്കുന്നു, അവർ നെറ്റിപ്പടത്തിൽ മന്ത്രപ്പട്ടയിൽ എഴുതി വയ്ക്കുന്നു, അവർക്ക് വീട്ടിലേക്ക് കയറുമ്പോൾ കാണുന്ന വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം എഴുതി വയ്ക്കുന്നു. അങ്ങനെ അവരവരുടെ സംരക്ഷണത്തിനായി തന്നെ ഞാനിത് പാലിക്കുന്നു എന്ന ഒരു ഉടമ്പടിയോടുകൂടി, ഞാനിത് പാലിക്കുന്നു അതുകൊണ്ട് നീ എന്നെ സംരക്ഷിക്കും എന്ന ഉറപ്പോടുകൂടി അവർ പാലിച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട കൽപ്പന. ഇതിന് തുല്യം നിൽക്കുന്ന കൽപ്പനയായിട്ടാണ് ഈശോ പറയുന്നത്, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന രണ്ടാമത്തെ കൽപ്പന. അപ്പോൾ ഇതൊരു സെക്കൻഡറി കൽപ്പനയല്ല, ഇത് ഈക്വൽ എന്ന രീതിയിലാണ് അത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ 10 കൽപ്പനകളെ രണ്ടായി സംഗ്രഹിക്കുന്നു എന്ന് പറയപ്പെടുന്ന കാര്യമാണ് ഈശോ പറയുന്നത്. അപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ നിയമജ്ഞൻ ഈശോയോട് പറയാണ്, ഗുരു ശരി തന്നെ, അങ്ങ് സത്യമായി പറഞ്ഞ് അവിടുന്ന് ഏകനാണെന്നും അവിടുന്ന് അല്ലാതെ വേറൊരുമില്ലെന്നും അവിടുത്തെ. അപ്പോൾ ഇതിൻ്റെ 33-ാമത്തെ വാക്യം നമ്മൾ ഓർക്കണം. മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 12-ാം അധ്യായത്തിലെ 33-ാം വാക്യം. അതായത് ഈ 12 പേരോട്, അതായത് ഈശോ തൻ്റെ സകല ശിഷ്യന്മാരോടുമായി തൻ്റെ പ്രായം 33 വയസ്സുകാരനായ ഈശോ 33-ാമത്തെ വയസ്സിൽ നടത്തിയ ബലിയുടെ ഓർമ്മപ്പെടുത്തലോടുകൂടി പറയുന്നൊരു വാക്യമാണ് നമുക്കിവിടെ കാണുന്നത്. അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കുന്നതും തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും എല്ലാ ദഹനബലികളെക്കാളും യാഗങ്ങളെക്കാളും മഹനീയമാണെന്നും അയാൾ പറയാണ്. ഗുരു ശരി തന്നെ. ഇപ്പം ഈ മനുഷ്യൻ, ഈ നിയമജ്ഞൻ ഈശോയോട് പറയുകയാണ്, സകല ബലികളെക്കാളും ശ്രേഷ്ഠമായ ബലി എന്തെന്ന് ചോദിച്ചാൽ ദൈവത്തെ സ്നേഹിക്കുക, സഹോദരനെ സ്നേഹിക്കുക. ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ബലി എന്ന് അയാൾ പറയുക. അപ്പോൾ ഓർക്കണം, ഇത് 33-ാമത്തെ വാക്യമാണ്. അപ്പോൾ ഈ 33-ാം വയസ്സിൽ കുരിശാരോഹണത്തിലൂടെ ക്രൂശിതനായി മാറിക്കൊണ്ട്, ബലിയായി മാറിക്കൊണ്ട് നമ്മളെ വീണ്ടെടുത്ത ഈശോയുടെ പരമയാഗം എന്ത് എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ. ഈ നടന്നുകൊണ്ടിരിക്കുന്ന, ഇതുവരെ നടന്ന ഒരു ബലിയുമല്ല ഈശോ കുരിശിൽ പൂർത്തിയാക്കാൻ പോകുന്ന ബലി. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഈശോയുടെ കുരിശുമരണമെന്ന ബലി രണ്ട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഈശോയ്ക്ക് ദൈവത്തോടുള്ള പരമമായ സ്നേഹം, ഈശോയ്ക്ക് മനുഷ്യനോടുള്ള സ്നേഹം. ദൈവവും മനുഷ്യനുമായ ഈശോ ദൈവത്തോട് പുലർത്തുന്ന സ്നേഹത്തിൻ്റെയും മനുഷ്യരോട് പുലർത്തുന്ന സ്നേഹത്തിൻ്റെയും അടയാളമായി ക്രൂശിതനായി എന്ന് ഓർമ്മിപ്പിക്കുന്ന വാക്യമാണ് ഈ 33-ാം വാക്യം, മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 33-ാം വാക്യം. അപ്പം അതിലൂടെ ഈശോ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കത്തോലിക്കാ സഭയിൽ ആയിരക്കണക്കിന് നിയമങ്ങളുണ്ടായിരിക്കാം. നമ്മുടെ രൂപതയുമായി ബന്ധപ്പെട്ടും ഇടവകയുമായി ബന്ധപ്പെട്ടും ആരാധനക്രമവുമായി ബന്ധപ്പെട്ടും പള്ളി കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടും ഭക്തസംഘടനകളുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ആയിരക്കണക്കിന് നിയമങ്ങളുണ്ടായിരിക്കാം. പക്ഷേ അതൊന്നുമല്ല പ്രധാനപ്പെട്ട നിയമം. ഏറ്റവും പ്രധാനപ്പെട്ട നിയമം ദൈവത്തെ സ്നേഹിക്കുക. രണ്ട്, അതിന് തുല്യം നിൽക്കുന്ന നിയമം സഹോദരനെ സ്നേഹിക്കുക. ഇത് സകലവിധ ദഹനബലികളെക്കാളും യാഗങ്ങളെക്കാളും മഹനീയമായ ബലിയാണ് ഈ സ്നേഹം എന്ന് പറയപ്പെടുന്ന കൽപ്പന. അങ്ങനെയാണ് ഈശോ ഇത് പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ ഇത് വളരെ വ്യക്തമാണ്. അപ്പോൾ അവൻ ബുദ്ധിപൂർവ്വം മറുപടി പറഞ്ഞു എന്ന് അതുകൊണ്ട് നമ്മൾ പല ആവർത്തി ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് ചിന്ത അവസാനിപ്പിക്കുകയാണ്. ഈ ഈശോ പറയുകയാണ്, അവൻ ബുദ്ധിപൂർവ്വം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കി യേശു പറഞ്ഞു, നീ ദൈവരാജ്യത്തിൽ നിന്നും അകലെയല്ല. ദൈവരാജ്യത്തിൽ നിന്നും അകലെയല്ല. ഇതിനർത്ഥമുണ്ട്, ദൈവരാജ്യത്തിൽ നിന്നും അകലെയല്ല, it means നീ ദൈവരാജ്യത്തിന് അടുത്താണ്. അടുത്താണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നീ അകത്തല്ല. അകത്തല്ല, അടുത്താണ്, പക്ഷെ അകലെയല്ല എന്ന് പറയുകയാണ് ഈശോ. എന്താണ് ഇതിനർത്ഥം? അറിവുകളൊക്കെയും നമ്മളെ അകലത്ത് നിന്നും അടുത്തേക്ക് ചേർത്ത് നിർത്തുന്നുണ്ട്. പക്ഷേ അകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ അറിവ് ജീവിതത്തിൽ പ്രാവർത്തികമാകണം. ഇതാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം.
അറിവുകളൊക്കെയും നമ്മളെ അകലെ നിന്നും ദൈവത്തിനടുത്തേക്ക് ചേർത്ത് നിർത്തുന്നുണ്ട്. പക്ഷേ അടുത്ത് നിന്നാൽ പോരാ, അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ ഈ അറിവുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാകണം. ഇതാണ് ഈ സുവിശേഷ ഭാഗത്തിൻ്റെ അവസാനത്തെ വരി, 12-ാം അധ്യായത്തിലെ 34-ാം വാക്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഈ വാക്യം നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഓർത്തിരിക്കാൻ എളുപ്പമുള്ളൊരു വാക്യമാണ്. 12 പേരോടുമായി യേശു വന്ന 33-കാരൻ പറഞ്ഞ വാക്യം, അല്ലെ, 33-കാരനോട് പറഞ്ഞ വാക്യം എന്ന രീതിയിലാണ് നമ്മൾ ഈ നിയമജ്ഞൻ പറയുന്ന വാക്യം യഥാർത്ഥത്തിലത്. ഇപ്പോൾ 12 ശിഷ്യന്മാരോടുമായി ഈശോയ്ക്ക് പറയാനുള്ളത് ഈശോയോട് ആ നിയമജ്ഞൻ പറയുന്ന വാക്യമാണ്. അതായത് ദൈവത്തെയും സഹോദരനെയും സ്നേഹിക്കുക എന്നതാണ് സകലവിധ ദഹനബലികളെക്കാളും യാഗങ്ങളെക്കാളും ശ്രേഷ്ഠമായ ബലി എന്ന് ആ 33 വയസ്സിൽ ക്രൂശിതനായ ഈശോയെ നോക്കിക്കൊണ്ട് നിയമജ്ഞൻ പറയുമ്പോൾ അത് അവിടെ പ്രാവർത്തികമാകാനിരിക്കുന്ന ബലിയുടെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 12:33 മർക്കോസ് ഈ വാക്യം നമ്മൾ ഈ അനേകായിരം നിയമങ്ങൾക്ക് മേൽ തർക്കത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരോടായി ഈശോ ഒറ്റ കാര്യമാണ് പറയുന്നത്, ഇതൊന്നുമല്ല പ്രധാനപ്പെട്ട നിയമം. ഈ 613 നിയമങ്ങളെന്ന് പറയുന്ന നിയമങ്ങളല്ല പ്രധാനപ്പെട്ട നിയമം, സ്നേഹിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട നിയമം. ഇത് ഈശോ ഈ തപസ്സുകാലത്ത് നമ്മളെ നോക്കിയും ആവർത്തിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് നിയമങ്ങളുള്ള കത്തോലിക്ക തിരുസഭയിലും രൂപതയും ഇടവകയും കമ്മിറ്റിയും ഭക്തസംഘടനകളുമൊക്കെ നമുക്കുണ്ട്. പക്ഷേ അതൊന്നുമല്ല, സ്നേഹിക്കുക എന്നതാണ് പ്രധാന നിയമമെന്ന ബോധ്യത്തിൽ ജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.